പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഉത്തരവാദിത്വം ഇവിടെ വന്നവർക്ക് നന്ദി പറയുക എന്നതാണ്. മറുമൊഴി എന്നൊരു ഭാഗം കൂടിയുണ്ട്. മറുമൊഴി എന്ന് പറഞ്ഞാൽ മറുപടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പക്ഷേ എനിക്കെന്തോ അതിലൊരു തർക്കുത്തരമുണ്ടെന്ന് തോന്നുന്നുണ്ട്, പറഞ്ഞവരോട് എതിർക്കുക എന്നുള്ള രീതിയിൽ. എന്തായാലും ഇവിടെ എൻ്റെ പുസ്തകത്തെക്കുറിച്ച് മുഴുവൻ വായിക്കാൻ പലർക്കും കഴിഞ്ഞിട്ടുണ്ടാവില്ല എന്ന് എനിക്കറിയാം. പുസ്തകം ഒരു 2 തവണയെങ്കിലും വായിക്കാതെ നിങ്ങൾക്ക് ഈ പുസ്തകത്തെപ്പറ്റി അഭിപ്രായം പറയാൻ കഴിയില്ല. ഒരു പ്രാവശ്യം വായിക്കുമ്പോൾ അത് പല സാങ്കേതിക പദങ്ങളും ഉള്ളതുകൊണ്ട് ഒരു പക്ഷേ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പ്രയാസമുണ്ടായിരിക്കാം. എങ്കിലും ഒന്നും നോക്കാതെ കണ്ടിന്യൂസ് ആയിട്ടൊരു പ്രാവശ്യം വായിക്കുക. അങ്ങനെ വായിക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു കാര്യം പറയുമ്പോൾ അതിനെതിരിൽ നിങ്ങൾക്ക് കുറേയേറെ വിവരങ്ങളുണ്ടാകും. ഇദ്ദേഹം എന്താണ് ഇങ്ങനെ പറയുന്നത്, ഇതിനപ്പുറം ഇന്ന വിഷയമുണ്ടല്ലോ, അതൊന്നും ഇയാൾക്ക് അറിയില്ലേ എന്നൊക്കെ ചോദ്യം വരാൻ സാധ്യതയുണ്ട്. പക്ഷേ മിക്കവാറും എല്ലാ ചോദ്യങ്ങളെയും മുന്നിൽ കണ്ടുകൊണ്ട് അതിനൊക്കെ മറുപടി എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാകും. അങ്ങനെ മറുപടി ഉള്ളത് കൊണ്ട് തന്നെ ചില സ്ഥലങ്ങളിൽ റിപ്പിറ്റേഷൻ വരുന്നത് അനുഭവപ്പെട്ടേക്കാം. കാരണം സന്ദർഭം മാറുന്നത് കൊണ്ട് ആ വിഷയം പറയാൻ വേണ്ടി ഒരുപക്ഷെ ആവർത്തനം ചില ഭാഗങ്ങളിൽ വന്നേക്കാം. അപ്പോൾ ഞാൻ ആ വിഷയങ്ങളിലേക്ക് കൂടുതൽ ഇപ്പോൾ പോകുന്നില്ല. എൻ്റെ ഒരു ചെറിയ ഭാഗം, ഒന്നാമത് ഞാൻ പ്രസംഗിച്ചത്ര ശീലമില്ലാത്ത ആളാണ്. ലാസ്റ്റിൽ എൻ്റെ ഊഴം വരരുത് എന്ന് കാത്തിരിക്കുന്നതിനിടയിൽ എന്തായാലും ഒരു ഊഴം വരുമല്ലോ, അങ്ങനെ വന്നതാണ്. അതുകൊണ്ട് ചില കാര്യങ്ങൾ ഞാൻ വായിക്കുന്നതാണ് എനിക്ക് സുഖം. ഇപ്പം എൻ്റെ പുസ്തകത്തെപ്പറ്റി ഇവിടെ പലരും പറഞ്ഞ അത്ര പോലും ഒരുപക്ഷെ എനിക്ക് പറയാൻ കഴിയില്ല. പുസ്തകത്തിലെ ഒരു പേജിൻ്റെ ഒരു പാരഗ്രാഫ് നിങ്ങളൊന്ന് കാണാതെ പഠിച്ച് പറയൂ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ എനിക്ക് കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെറിയ കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാനൊരു പുസ്തകം എഴുതുന്നതറിഞ്ഞ് പലരും എന്നോട് ചോദിച്ച ചോദ്യം സ്വാഭാവികമായും വിഷയം എന്താണ് എന്നായിരുന്നു. മനുഷ്യൻ്റെ ഉത്ഭവം, പ്രപഞ്ചോൽപത്തി, ദൈവം എന്നീ വിഷയങ്ങളെക്കുറിച്ചാണ് എഴുതുന്നത് എന്നറിഞ്ഞപ്പോൾ പലരും പല രീതിയിലാണ് അതിനെ നോക്കിക്കണ്ടത്. വലിയ ശാസ്ത്രജ്ഞരും പ്രവാചകന്മാരുമൊക്കെ വളരെ കൃത്യമായി വിവരിച്ചു തന്നിട്ടുള്ള ഈ വിഷയങ്ങളെക്കുറിച്ചൊക്കെ പറയാൻ ഇവൻ ആര് എന്നായിരുന്നു മൊത്തത്തിലുള്ള നിലപാട്. പല രീതിയിൽ അതിനെ പുച്ഛത്തോടെ കണ്ടവരുമുണ്ട്. വിഷയങ്ങൾ എന്താണെന്നറിഞ്ഞപ്പോൾ അടുത്ത ചോദ്യം ആരാണ് നിങ്ങളുടെ ടാർഗറ്റഡ് ഓഡിയൻസ് എന്നായിരുന്നു. ആരെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത് എഴുതുന്നത്?
അതായത് ആരായിരിക്കും എൻ്റെ പുസ്തകങ്ങൾ വാങ്ങുന്നതും വായിക്കുന്നതും എന്നാണ് ചോദ്യം. ആരെങ്കിലുമൊക്കെ ടാർഗറ്റ് ചെയ്ത് എഴുതി പ്രൊമോഷൻ നടത്തിയാലേ പുസ്തകം വിറ്റുപോകൂ എന്നാണ് സൂചന. പുസ്തക പ്രസിദ്ധീകരണത്തിൻ്റെ സാമ്പത്തിക വശം കൂടി പരിഗണിച്ചാണ് ചോദ്യം എന്ന് മനസ്സിലായി. സാമ്പത്തിക വശം ഏതൊരാളും പരിഗണിക്കേണ്ട വിഷയവുമാണ്. സാമ്പത്തിക വശം പരിഗണനയ്ക്ക് എടുത്തിട്ടില്ലായിരുന്നുവെങ്കിലും ഞാൻ ലക്ഷ്യം വെക്കുന്ന കൂട്ടം, ഓഡിയൻസ് ഏതാണെന്നതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായ ധാരണ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വിശ്വാസികൾ ആണ് എൻ്റെ ടാർഗറ്റഡ് ഓഡിയൻസ് എന്ന് പറയാൻ എനിക്ക് അധികം സമയം വേണ്ടി വന്നില്ല. ശാസ്ത്രം ഇത്രയും പുരോഗമിച്ച കാലത്ത് വിശ്വാസങ്ങളെക്കുറിച്ചും ദൈവങ്ങളെക്കുറിച്ചുമൊക്കെ എഴുതിക്കൊണ്ടിരിക്കുന്നത് വായിക്കാൻ ആരെ കിട്ടും? ഇയാളൊരു പൊട്ടനാണല്ലോ എന്ന് മനസ്സിലോർത്ത് എന്നോടുണ്ടായിരുന്ന പുച്ഛഭാവം, പുച്ഛരസം സഹതാപമായി മാറുന്നതും ഞാൻ കണ്ടു. എന്നാൽ ലോകത്തുള്ള എല്ലാ മനുഷ്യരും വിശ്വാസികളാണെന്നും അതുകൊണ്ട് വിശ്വാസികളെ ടാർഗറ്റ് ഓഡിയൻസായി കണ്ട ഞാൻ ഒരു വിരുദ്ധനാണെന്നും കരുതി സ്വയം ആശ്വസിക്കാൻ ശ്രമിക്കുകയായിരുന്നു. അപ്പോൾ ആരാണ് വിശ്വാസി എന്ന് ഞാൻ നിർവചിക്കേണ്ടിയിരിക്കുന്നു. ഡിക്ഷണറികളിൽ കാണുന്ന നിർവചനമല്ല ഇവിടെ നൽകുന്ന നിർവചനം. പഞ്ചേന്ദ്രിയങ്ങളിലൂടെ സ്പൈനൽ കോഡിലും ബ്രെയിനിലും എത്തിയിട്ടുള്ള വിവരങ്ങളും അവയുടെ അടിസ്ഥാനത്തിലുണ്ടായിട്ടുള്ള ക്ഷിപ്ര പ്രതികരണങ്ങളിൽ നിന്നും ആലോചിച്ചുണ്ടാക്കിയ ഏകോപിത പ്രവർത്തനങ്ങളിൽ നിന്നും ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളും ഒത്തുചേർന്നാണ് ഒരാൾക്കുണ്ടാകുന്ന അറിവ്. ആ അറിവിനെ അടിസ്ഥാനമാക്കി ഓരോ മനുഷ്യനും അവനവൻ്റേതായ ഒരു വിശ്വാസത്തിലും എത്തിച്ചേർന്നിട്ടുണ്ട്. ഓരോ മനുഷ്യനും ലഭിക്കുന്ന വിവരങ്ങളും അത് പ്രോസസ്സ് ചെയ്തെടുക്കുന്ന സ്പൈനൽ കോഡിൻ്റെയും ബ്രെയിനിൻ്റെയും പ്രോസസ്സിംഗ് കപ്പാസിറ്റിയും വ്യത്യസ്തമാണ്. അതനുസരിച്ച് ഓരോരുത്തൻ്റെയും അറിവും വിശ്വാസവും വ്യത്യസ്തമാകുന്നതുമാണ്. അങ്ങനെ വരുമ്പോൾ പിന്നെ ആരാണ് ഒരു വിശ്വാസി അല്ലാത്തത്? അതുകൊണ്ട് ഈ ഗ്രന്ഥം എല്ലാ മനുഷ്യരെയും ലക്ഷ്യം വെച്ചെഴുതിയ ഒരു ഗ്രന്ഥമായി കാണും. ദൈവം ഉണ്ടെന്ന അറിവിനെയും ഇല്ലെന്ന അറിവിനെയും അടിസ്ഥാനമാക്കി ഞാൻ പറഞ്ഞ മുഴുവൻ വിശ്വാസികളെയും രണ്ടായി തരംതിരിക്കാം. ഒരേപോലെ ദൈവം ഉണ്ടെന്നും ഇല്ലെന്നും പറയാനുള്ള അറിവുള്ളവർ ആജ്ഞേയവാദികളായും അറിയപ്പെടുന്നു. പൊതുവിൽ വിശ്വാസികളായി അറിയപ്പെടുന്നത് ദൈവമത വിശ്വാസികളാണെന്ന് അറിയാം. ദൈവത്തെക്കുറിച്ചുള്ള അറിവ് വ്യത്യസ്തമായി തുടങ്ങിയതോടെ ഇവിടെ വ്യത്യസ്ത മതങ്ങളുണ്ടായി. അവരിൽ തന്നെ അറിവ് വ്യത്യാസപ്പെട്ടു വന്നതിനാൽ വ്യത്യസ്ത അവാന്തര വിഭാഗങ്ങളും ഉടലെടുത്തു. ദൈവം ഉണ്ട് എന്ന അറിവില്ലാത്ത അല്ലെങ്കിൽ ദൈവം ഇല്ല എന്ന അറിവുള്ളവർ, പൊതുവിൽ അവിശ്വാസികൾ എന്നാണ് അറിയപ്പെടുന്നത്. അവരും അറിവ് വ്യത്യാസപ്പെട്ടതിനനുസരിച്ച് വ്യത്യസ്ത ഇസങ്ങളിൽ അഥവാ പ്രത്യയശാസ്ത്രങ്ങളിൽ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അറിവ് മാറുന്നതിനനുസരിച്ച് വിശ്വാസം മാറുന്നതിന് ഇതൊക്കെ തെളിവാണ്. അറിവിൽ മാറ്റം വരാത്തിടത്തോളം കാലം വിശ്വാസങ്ങളിൽ മാറ്റം വരുത്താനാകില്ല. അവിശ്വാസികൾ അഥവാ നിരീശ്വര വിശ്വാസികൾ അവരെ സ്വയം വിശേഷിപ്പിക്കുന്നത് യുക്തിവാദികളെന്നും സ്വതന്ത്ര ചിന്തകർ എന്നുമൊക്കെയാണ്. ദൈവമത വിശ്വാസികളിൽ നിന്നും സ്വതന്ത്ര ചിന്തകരെന്ന് അവകാശപ്പെടുന്നവരിൽ നിന്നും എനിക്കുണ്ടായ ചില അനുഭവങ്ങളും ഞാൻ പറയാം. ഇത് വിശ്വാസികളെ ലക്ഷ്യം വെക്കുന്ന ഗ്രന്ഥമാണെന്നും വിഷയങ്ങൾ മനുഷ്യന്റെ ഉത്ഭവം, പ്രപഞ്ചം, ദൈവം എന്നിവയൊക്കെയാണെന്നും മനസ്സിലായ വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ട പലരും, പ്രത്യേകിച്ചും മുസ്ലിംസ്, ഖുർആൻ ബേസ്ഡ് ആയിട്ടാണോ എഴുതുന്നത് എന്ന് ചോദിക്കുകയുണ്ടായി. അല്ല, 100% ശാസ്ത്രം ബേസ് ചെയ്തിട്ടാണ് എന്ന് പറഞ്ഞിട്ടും വിശ്വാസികളിൽ ആർക്കും ഒരു വിരോധവും കണ്ടില്ല. ശാസ്ത്രമാണെങ്കിൽ ഒരിക്കലും അത് തങ്ങളുടെ വിശുദ്ധ ഗ്രന്ഥങ്ങൾക്കെതിരായിരിക്കില്ല എന്ന ഉറച്ച വിശ്വാസം കൊണ്ടായിരിക്കുമോ എന്തോ പൊതുവിൽ മതമൗലികവാദികൾ എന്ന് മുദ്ര കുത്തപ്പെട്ടവരിൽ നിന്ന് പോലും പ്രത്യേകിച്ച് വിപരീത കമൻസ് ഒന്നും ഉണ്ടായില്ല. അവർ എഴുത്തിന് എല്ലാ ഭാവുകങ്ങളും നേരുകയാണ് ഉണ്ടായത്. എന്നാൽ യുക്തിവാദികളും സ്വതന്ത്ര ചിന്തകരും നിരീശ്വരവാദികളും പരിണാമവാദികളുമായി അറിയപ്പെടുന്ന പലരിൽ നിന്നും വളരെ മോശമായ പ്രതികരണവും പുച്ഛവും നിരാകരണവും അനുഭവപ്പെട്ടു. എനിക്ക് ഏറെ ബഹുമാനം തോന്നിയിരുന്ന കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു സ്വതന്ത്ര ചിന്തകന്റെ മുമ്പിൽ മനുഷ്യന്റെ ഉത്ഭവം എന്ന ഈ പുസ്തകവുമായി ഞാൻ ചെന്നു. അദ്ദേഹവും ചോദിച്ചത് ഇത് എന്തിനെക്കുറിച്ചാണ്, ആരെ ഉദ്ദേശിച്ചാണ് എന്നൊക്കെയാണ്. ചെറുതായ ഒരു വിവരണമൊക്കെ ഞാൻ നൽകി. പുസ്തകമൊന്ന് മറിച്ചു നോക്കുക പോലും ചെയ്യാതെ പുറം ചട്ടകളിൽ മാത്രം കണ്ണോടിച്ചുകൊണ്ട് അദ്ദേഹം ചോദിച്ചത് എന്താണിപ്പോൾ ഇതിൻ്റെയൊക്കെ ആവശ്യമെന്നായിരുന്നു. പ്രപഞ്ചോൽപത്തിയും മനുഷ്യന്റെ ഉത്ഭവവും ജീവോൽപത്തിയുമൊക്കെ എങ്ങനെ സംഭവിച്ചുവെന്ന് ശാസ്ത്രം തെളിയിച്ചു കഴിഞ്ഞ കാര്യമാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. തീർച്ചയായും അദ്ദേഹത്തിന് ലഭിച്ച അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം അങ്ങനെ ഒരു വിശ്വാസത്തിലെത്തിയിട്ടുള്ളതെന്നും എനിക്ക് മനസ്സിലാക്കാനാകും. എന്നാൽ ഈ അനുഭവത്തോടെ ഒരു കാര്യം മനസ്സിലാക്കാനായി. മതമൗലികവാദികളെക്കാൾ എത്രയോ അപകടകാരികളാണ് ശാസ്ത്രമൗലികവാദികൾ. അതിന് കാരണവുമുണ്ട്. ദൈനംദിന ജീവിതത്തിൽ ശാസ്ത്രത്തിനുള്ള പങ്ക് നമ്മൾ എല്ലാവരും തിരിച്ചറിയുന്നുണ്ട്. ശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയാണല്ലോ പരിണാമവാദവും ബിഗ് ബാങ്ങും ഒക്കെ സ്ഥാപിച്ചെടുത്തിട്ടുള്ളത് എന്ന ഒരു അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരുടെ ഈ മൗലികവാദം ശക്തിപ്പെടുന്നത്. ഒരു പുസ്തകത്തെ, ഒരു ചിന്തയെ എത്രത്തോളം ഒരു ശാസ്ത്ര മൗലികവാദിക്ക് ഇല്ലാതാക്കാൻ കഴിയുമെന്ന ചിന്ത എന്നെ സത്യത്തിൽ ആശ്ചര്യപ്പെടുത്തി. കുറച്ചുകൂടി സത്യസന്ധമായി പറഞ്ഞാൽ ഭയപ്പെടുത്തി. സയന്റിസത്തിൻ്റെ ചൂഷണതലം ചർച്ച ചെയ്യപ്പെടാൻ സമയമായി എന്ന് എന്നെ അത് ഓർമ്മിപ്പിച്ചു. ആരാണ് ഒരു സ്വതന്ത്ര ചിന്തകൻ, അല്ലെങ്കിൽ ആരായിരിക്കണം ഒരു സ്വതന്ത്ര ചിന്തകൻ എന്നതും ചർച്ചാ വിഷയമാക്കേണ്ടതുണ്ടെന്നും തോന്നി. ഇവിടെ ഒരു കാര്യം അടിവരയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ശാസ്ത്രത്തിൻ്റെ ഒരു മുന്നേറ്റത്തിനും ഞാൻ എതിരല്ല. എന്നാൽ വ്യത്യസ്ത ശാസ്ത്രശാഖകൾ കൂട്ടിഘടിപ്പിച്ച് പ്രപഞ്ചോൽപത്തിയെക്കുറിച്ചും മനുഷ്യൻ്റെ ഉത്ഭവത്തെക്കുറിച്ചും പറഞ്ഞു തുടങ്ങുമ്പോൾ യുക്തി ചോർന്നു പോകുന്നതായും നിരീക്ഷണങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള നിഗമനങ്ങൾ മാറ്റിയെഴുതേണ്ടതുണ്ടെന്നും ചൂണ്ടിക്കാണിക്കുന്നതാണ് ഈ ഗ്രന്ഥം. മനുഷ്യൻ്റെ ഉത്ഭവവും ജീവോൽപത്തിയും പ്രപഞ്ചോൽപത്തിയുമൊന്നും ഇവിടെ ആരും പരീക്ഷിച്ച് തെളിയിച്ച് കാണിച്ചിട്ടില്ല. മാത്രമല്ല, പരിണാമ സിദ്ധാന്തത്തിനുള്ള തെളിവുകളായി ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള ഒരു തെളിവും പരിണാമ സിദ്ധാന്തത്തിനുള്ള തെളിവല്ലെന്നും എൻ്റെ ഗ്രന്ഥം സമർത്ഥിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ സിദ്ധാന്തം അംഗീകരിക്കണമെങ്കിൽ ഞാൻ ലബോറട്ടറികളിലിരുന്നും പ്രകൃതി നിരീക്ഷണത്തിനും വാനനിരീക്ഷണത്തിനും ഇറങ്ങിത്തിരിച്ചും തെളിവുകൾ ശേഖരിച്ചു കൊണ്ടുവരണമെന്ന് ഒരാളും ആവശ്യപ്പെടരുത്. ഇത് കേൾക്കുന്ന പലർക്കും ഒരുപക്ഷെ ഒരു കുടം എതിർവാദങ്ങൾ പറയാനുണ്ടാകുമെന്ന് എനിക്കറിയാം. തീർച്ചയായും അതുതന്നെയാണ് ഈ ഗ്രന്ഥം ലക്ഷ്യമിടുന്നത്. സ്വതന്ത്ര ചിന്തകരെ കുറിച്ചുകൂടി ചിലത് പറഞ്ഞ് ഞാൻ നിർത്താം. പരമ്പരാഗതമായി അംഗീകരിക്കപ്പെട്ടു പോരുന്ന വിശ്വാസങ്ങളും ആപ്തവാക്യങ്ങളും തള്ളിക്കളഞ്ഞ് പകരം യുക്തിപൂർവകമായ പുതിയ അഭിപ്രായങ്ങൾ രൂപപ്പെടുത്തിയെടുക്കുന്നവരാണ് പൊതുവിൽ സ്വതന്ത്ര ചിന്തകരായി അറിയപ്പെടുന്നത്. അപ്രകാരം മെനഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള പുതിയ ആശയ സംഹിതകൾ പരമസത്യമാണെന്ന് ബോധ്യപ്പെട്ട് പിന്തുടർന്നുകൊണ്ടിരിക്കുന്നവരൊക്കെ സ്വതന്ത്ര ചിന്തകരായി സ്വയം പ്രഖ്യാപിച്ചവരുമാണ്. എന്നാൽ തങ്ങൾ വിശ്വസിച്ചു വെച്ചതുവരെ മാത്രമേ യുക്തിഭദ്രമായ സ്വതന്ത്ര ചിന്തകളാകാവൂ എന്ന് അവർ കരുതുന്നു. അതിനപ്പുറവും വിചിന്തനം ചെയ്ത് കൂടുതൽ യുക്തിഭദ്രമായ ആശയങ്ങളുമായി മുന്നോട്ട് വരുന്ന യഥാർത്ഥ സ്വതന്ത്ര ചിന്തകരെ കേവലം അപ്രത്യയവാദങ്ങൾ ഉന്നയിക്കുന്ന അല്പജ്ഞാനികളായി ഈ സ്വയം പ്രഖ്യാപിത സ്വതന്ത്ര ചിന്തകർ മുദ്രകുത്തുന്നതും ചരിത്രത്തിൽ കാണാനാകും. ഉന്നയിക്കപ്പെട്ടിട്ടുള്ളതായ പുതിയ ചിന്തകളും സിദ്ധാന്തങ്ങളുമൊക്കെ കേവലം കുതർക്കങ്ങളാണെന്ന് ആരോപിക്കാനും ഈ സ്വയം പ്രഖ്യാപിത സ്വതന്ത്ര ചിന്തകർ മടിക്കുന്നില്ല. അറിവിനെ ചോദ്യം ചെയ്യാൻ തയ്യാറില്ലാത്ത, അതിനറിയാത്ത ഇവരെയൊക്കെ എങ്ങനെ സ്വതന്ത്ര ചിന്തകരായി കാണാനാകും? ഇവർക്ക് എങ്ങനെ വിശ്വാസങ്ങളെ മാറ്റിമറിക്കാനാകും എന്ന ചോദ്യങ്ങൾ നിങ്ങളുടെ മുന്നിലിട്ടുകൊണ്ട് ഞാൻ ഇത് അവസാനിപ്പിക്കുന്നു.